Hello dear friends, welcome back to my channel. ഇതൊരു പുതിയ ചാനലാണ്. ഈ ഒരു ചാനലിൽ നമ്മുടെ PSC പോലുള്ള മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്കായിട്ട് വിവിധ സബ്ജക്റ്റിലുള്ള ക്വസ്റ്റ്യൻസുകളും അതൊക്കെ സോൾവ് ചെയ്യാനുള്ള സിമ്പിൾ ട്രിക്കുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഇങ്ങനെയൊക്കെ പരീക്ഷകളൊക്കെ നേരിടുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാത്സിലുള്ള ഒരു പ്രോബ്ലവുമായിട്ടാണ്. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ വരുന്നത് പൂർണ്ണവർഗ്ഗമാവാൻ സാധ്യതയുള്ളത് ഏത് എന്ന് ചോദിച്ചാൽ അതിൽ നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാല് ട്രിക്കുകളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ആ ട്രിക്കുകൾ നാല് തരത്തിലുള്ള ഓപ്ഷനുകൾ സോൾവ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിക്കിലേക്ക് പോകാം. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ തരുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിലെ അവസാനത്തെ സംഖ്യകളൊന്ന് നോട്ട് ചെയ്തേക്കുക. അതായത് ഫസ്റ്റത്തേൽ 3, രണ്ടാമത്തേൽ 2, മൂന്നാമത്തേൽ 4, നാലാമത്തേൽ 8. അപ്പോൾ ഈ അവസാനത്തെ അക്കങ്ങളിലാണ് നമുക്കിതിലുള്ള ട്രിക്ക് വരുന്നത്. അതായത് അവസാനത്തെ അക്കങ്ങൾ 2, 3, 7, 8 എന്നിവയിൽ ഏതെങ്കിലും വന്നാൽ ആ സംഖ്യകൾ ഒരിക്കലും പൂർണ്ണസംഖ്യ ആവില്ല. ഓക്കെ, പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയില്ലാത്ത സംഖ്യകളാണ്. അപ്പോൾ സംഖ്യകൾ 2, 3, 7, 8-ൽ അവസാനിക്കുന്നു. അതായത് ഇതിൽ 3 ആണ് അവസാനം. അപ്പോൾ ഇതൊരിക്കലും പൂർണ്ണവർഗ്ഗമാകാൻ സാധിക്കില്ല. അതുപോലെ ഇത് 2-ലാണ് അവസാനിക്കുന്നത്, ഇതും പൂർണ്ണവർഗ്ഗമാകാൻ സാധിക്കില്ല. ഇത് 4-ലാണ് അവസാനിക്കുന്നത്, ഇത് ചാൻസ് ഉണ്ട്. ഇത് 8-ലാണ് അവസാനിക്കുന്നത്, ഇതിലും ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ ഈ 2, 3, 7, 8 എന്നുള്ള സംഖ്യ നമ്മൾ ഓർത്ത് വെക്കണം. അവസാനത്തെ അക്കം 2, 3, 7, 8 എന്ന് വന്നാൽ ആ സംഖ്യകൾ ഒരിക്കലും പൂർണ്ണവർഗ്ഗമാവാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അവസാനത്തെ സംഖ്യകൾ 2, 3, 7, 8 എന്നത് വരുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ 2, 3, 7, 8 വരുന്ന സംഖ്യകൾ ഒരിക്കലും പൂർണ്ണവർഗ്ഗമാകില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ്. അതായത് പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുള്ളത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചു ഫസ്റ്റത്തെ ട്രിക്ക് നമ്മൾ പഠിച്ചത് 2, 3, 7, 8 ഇതിലേതെങ്കിലും അക്കങ്ങൾ അവസാനത്തേതിൽ വന്നാൽ, അതായത് നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ്റെ അവസാനത്തെ അക്കങ്ങളായിട്ട് വന്നാൽ ആ അക്കം പൂർണ്ണവർഗ്ഗമാകില്ല എന്ന് നമ്മൾ പഠിച്ചു. പക്ഷേ ഇതിൽ നമുക്ക് നോക്കുക, ഇതിൽ 1 ആണ്, ഇതിൽ 5 ആണ്, 1 ആണ്, 4 ആണ്. ഇതിലൊരിക്കലും 2, 3, 7, 8 വരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ചെയ്യണമെങ്കിൽ പുതിയൊരു ട്രിക്ക് കണ്ടുപിടിക്കണം. അതായത് ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്കിത് സോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു ട്രിക്കാണ് ഇതിന് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചേക്കുക. അതായത് നമ്മൾ ഈ സംഖ്യയിലെ ഒരു സംഖ്യ തരുമ്പം ആ സംഖ്യയിലെ അക്കങ്ങൾ, അതായത് 2, 0, 4, 4, 1 ഇതൊക്കെ തമ്മിൽ കൂട്ടുക. അതായത് 2 + 0 2, 2 + 4 6, 6 + 4 10, 10 + 1 11, 11. ഈ 11-നെ വീണ്ടും കൂട്ടുക. 1 + 1 2. അപ്പോൾ നമ്മൾ ആൻസർ 2. അതുപോലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ, അല്ല സെക്കൻഡ് ഓപ്ഷൻ 1 + 0 1, 1 + 4 5, 5 + 9 14, 14 + 7 21, 21 + 5 26, 26 നമുക്ക് കിട്ടും. അപ്പോൾ 26 നമ്മൾ ആക്കിയാൽ 6 + 2 8. അപ്പോൾ സെക്കൻഡ് നമുക്ക് 8 കിട്ടി. മൂന്നാമത്തേത് വരുമ്പോൾ 1 + 6 7, 7 + 8 15, 15 + 9 24, 20 + 2 26, 26 + 1 27. അപ്പോൾ ഇവിടെ 27 വരും. ഈ 27 തമ്മിൽ കൂട്ടിയാൽ 2 + 7 7 8 9. അപ്പോൾ ഇതിൽ തേർഡിൻ്റെ ആൻസർ 9. അതുപോലെ അടുത്തതും കൂട്ടിയാൽ 9 + 8 17, 17 + 0 17 തന്നെ, 17 + 4 എന്ന് പറയുമ്പോൾ 21, 21. അപ്പോൾ 2 + 1 കൂട്ടിയാൽ 3. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടിയത് 2 8 9 3 കിട്ടി.
ഓക്കെ, അപ്പോൾ നമുക്ക് 2 8 9 3 കിട്ടി. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ, അതായത് നമ്മൾ ആദ്യം നോക്കേണ്ടത് 2 3 7 8 ആണോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഇത് തമ്മിൽ അക്കങ്ങൾ കൂട്ടിയിട്ട് ഇതിലെ ഉത്തരത്തിൽ 1 9 4 7 ഇതിലെ ഏതെങ്കിലും അക്കങ്ങൾ വന്നാൽ, അതായത് അവസാനത്തേത് നമ്മൾ കൂട്ടിക്കിട്ടുന്ന സംഖ്യകളിൽ, അതായത് കൂട്ടിക്കിട്ടുന്ന സംഖ്യ എന്ന് പറയുമ്പോൾ 2 8 9 3, ഈ സംഖ്യകളിൽ ഏതെങ്കിലും 1 9 4 7 ഇത് ഈ സംഖ്യകളിൽ ഏതെങ്കിലും വന്നാൽ ആ സംഖ്യ പൂർണ്ണവർഗ്ഗമാണ്. അതായത് ഇത് 2, അപ്പോൾ ഇതിൽ രണ്ടില്ല, അപ്പോൾ അത് പൂർണ്ണവർഗ്ഗമാകില്ല. ഇത് 8, 8-ൽ ഇതിലില്ല, അപ്പോൾ അതും പൂർണ്ണവർഗ്ഗമാകില്ല. ഇതിൽ 9 ഉണ്ട്, ഇതിൽ 9 ഉണ്ട്, അപ്പോൾ ഇത് പൂർണ്ണവർഗ്ഗമാകും. ഇതിൽ 3, ഇതിൽ 3 ഇല്ല, അപ്പോൾ ഇതും പൂർണ്ണവർഗ്ഗമാകില്ല. അപ്പോൾ കൂട്ടി വരുന്ന സംഖ്യകളിൽ ഉത്തരം, അതായത് എല്ലാ അക്കങ്ങളും കൂട്ടി ഒറ്റ അക്കങ്ങളിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ അക്കങ്ങളിൽ ഏതെങ്കിലും അക്കം 1 9 4 7 ഇതിലേതെങ്കിലും വന്നാൽ ആ സംഖ്യ നമുക്ക് പൂർണ്ണവർഗ്ഗമായിട്ട് ആകാൻ സാധ്യതയുള്ള സംഖ്യയായിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. അതായത് ആദ്യത്തെ ഓപ്ഷൻ നോക്കുമ്പോൾ ആദ്യത്തെ ട്രിക്ക് നമ്മൾ പഠിച്ചത് 2 3 7 8 ആണ് വരുന്നതെങ്കിൽ ആ സംഖ്യ ഒരിക്കലും പൂർണ്ണവർഗ്ഗമാകില്ല. അതായത് അവസാന സംഖ്യ 2 3 7 8 ആണ് വരുന്നതെങ്കിൽ അതൊരിക്കലും പൂർണ്ണസംഖ്യ ആകില്ല. പിന്നെ സെക്കൻഡ് ട്രിക്ക് നോക്കുമ്പോൾ 2 3 7 8 അല്ല ഒന്നിലും അവസാനത്തെ സംഖ്യയെങ്കിൽ ആ സംഖ്യകൾ തമ്മിൽ കൂട്ടിയിട്ട് ഒറ്റ സംഖ്യയിലേക്ക് എത്തിക്കുക. ആ ഒറ്റ സംഖ്യകളിലേക്ക് എത്തിച്ച സംഖ്യകളിൽ 1 9 4 7 ഇതിൽ ഏതെങ്കിലും അക്കങ്ങൾ വന്നാൽ ആ അക്കമുള്ള സംഖ്യയാണ് പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുള്ളത്. അപ്പോൾ നമ്മളിത് ഈ 9 മാത്രമേ ഇതായിട്ട് മാച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ആൻസർ സി ആണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത മോഡൽ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പഠിച്ചു അവസാനത്തെ അക്കങ്ങൾ 2 3 7 8 വന്നാൽ അതൊരിക്കലും പൂർണ്ണവർഗ്ഗം ആകാൻ സാധ്യതയില്ലാത്ത സംഖ്യയാണ്. അതുപോലെ നമ്മൾ തമ്മിലുള്ള തന്നിട്ടുള്ള അക്കങ്ങൾ തമ്മിൽ കൂട്ടി ഒറ്റ അക്കത്തിലേക്ക് എത്തിക്കുമ്പോൾ ആ അക്കങ്ങൾ 1 9 4 7 വന്നാൽ മാത്രമേ പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുള്ള സംഖ്യകളായിരിക്കുള്ളൂ എന്ന് പഠിച്ചു. ഇനി നമുക്ക് അതിൽ നിന്ന് എന്റർലി ഡിഫറൻ്റ് ആയിട്ടുള്ള കുറച്ച് ഓപ്ഷനുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. 49 000 360 64 1000. അപ്പോൾ നമുക്കറിയാം 49 7-ന്റെ വർഗ്ഗമാണ്, 36 6-ന്റെ വർഗ്ഗമാണ്, 64 8-ന്റെ വർഗ്ഗമാണ്, 81 9-ന്റെ വർഗ്ഗമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റിലുള്ള പൂജ്യം ഒഴിവാക്കിയിട്ടുള്ള സംഖ്യകൾ ഏതെങ്കിലും സംഖ്യയുടെ വർഗ്ഗമാണോ എന്ന് നോക്കുക. എന്നിട്ട് അതിനുശേഷമുള്ള പൂജ്യങ്ങൾ എണ്ണുക. ഇവിടെ 3 പൂജ്യമുണ്ട്, ഇവിടെ ഒരു പൂജ്യമുണ്ട്, ഇവിടെ 2 പൂജ്യമുണ്ട്, ഇവിടെ 1 2 3 4 5 പൂജ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൂജ്യങ്ങളുടെ എണ്ണം ഒറ്റ വന്നാൽ ആ സംഖ്യ ഒരിക്കലും പൂർണ്ണവർഗ്ഗമാകില്ല. അതായത് ഇവിടെ 3 സംഖ്യയുള്ളത്, 3 പൂജ്യമുള്ളത്, അപ്പോൾ 3 എന്ന് പറയുമ്പോൾ ഒറ്റ സംഖ്യയാണ്. അപ്പോൾ ഇതൊരിക്കലും പൂർണ്ണവർഗ്ഗമാകില്ല. ഇവിടെ 0 ഒന്നേ ഉള്ളൂ, അപ്പോൾ ഒന്നും ഒറ്റ സംഖ്യയാണ്, അപ്പോൾ അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാകാൻ സാധിക്കില്ല. പിന്നെ ഇവിടെ 2 പൂജ്യം വരുന്നുണ്ട്, 2 എന്നുള്ളത് ഒറ്റ സംഖ്യയല്ല, ഇത് പൂർണ്ണവർഗ്ഗമാകാൻ സാധിക്കുന്ന സംഖ്യയാണ്. ഇവിടെ 1 2 3 4 5, ഇവിടെ 5 ആണുള്ളത്, 5ഉം ഒറ്റ സംഖ്യ ആയതുകൊണ്ട് അതും ഒരിക്കലും പൂർണ്ണവർഗ്ഗമാകാൻ സാധിക്കാത്ത സംഖ്യയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ പൂജ്യം ഒഴിവാക്കിയിട്ടുള്ള സംഖ്യകൾ ഏതെങ്കിലും സംഖ്യയുടെ വർഗ്ഗമാണെന്ന് നോക്കുക. വർഗ്ഗമാണെങ്കിൽ പിന്നീടുള്ള പൂജ്യങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ ആ സംഖ്യ ഒരിക്കലും പൂർണ്ണവർഗ്ഗമായിട്ടുള്ള വർഗ്ഗമാകാൻ സാധ്യതയുള്ള സംഖ്യ ആയിരിക്കില്ല. അപ്പോൾ ഒറ്റ സംഖ്യയാണെങ്കിൽ അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാവില്ല. ഇരട്ട സംഖ്യ വന്നാലേ നമുക്ക്, അതായത് പൂജ്യത്തിന്റെ എണ്ണം ഇരട്ട സംഖ്യ ആയാൽ മാത്രമേ നമുക്കത് പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുള്ളതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പഠിച്ചു 2 3 7 8 അക്കങ്ങളുടെ അവസാനം 2 3 7 8 വന്നാൽ അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാവില്ല. അതുപോലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടി ഒറ്റ സംഖ്യയിലേക്ക് എത്തിക്കുമ്പോൾ 1 9 4 7 ഇതിൽ ഏതെങ്കിലും അക്കം വന്നാൽ അത് പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ പൂജ്യത്തിന്റെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാവാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ 3 ഓപ്ഷനുകൾ ഇവിടെ പഠിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇതിലെ ക്വസ്റ്റ്യൻ എങ്ങനെയാ വെച്ചാൽ പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുള്ളത് ഏതെന്നാണ് ചോദിക്കുന്നത്. ഇതിലുള്ള ഓപ്ഷൻ ABCD തന്നിട്ടുണ്ട്. പക്ഷേ ഇതിലുള്ള ഓപ്ഷനുകളിൽ പോയിന്റുകളുണ്ട്. അപ്പോൾ പോയിന്റുകൾ ഉള്ള ഓപ്ഷനാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളതെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ സീറോയും പോയിന്റ് ഒന്നും നോക്കാതെ ഇതിലുള്ള സംഖ്യകളുണ്ടല്ലോ 2 5, അതായത് അതിന് 25 ആക്കി എടുക്കുക. ഇത് ഏതെങ്കിലും സംഖ്യയുടെ വർഗ്ഗമാണെന്ന് നോക്കുക. 9 എടുക്കുക, 36 എടുക്കുക, 49 എടുക്കുക. അപ്പോൾ 25 അഞ്ചിൻ്റെതാണ്, 9 മൂന്നിൻ്റെതാണ്, 36 ആറിൻ്റെതാണ്, 49 ഏഴിൻ്റെതാണ്. അപ്പോൾ ഇത് ഈ സംഖ്യകൾ എടുക്കുമ്പോൾ അത് പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതകളാണെന്ന് നോക്കുക ആദ്യം. എന്നിട്ട് അതിനുശേഷം പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സംഖ്യകളുടെ എണ്ണം. ഇവിടെ 1 2 3, ഇവിടെ 1 2 3, ഇവിടെ 1 2 3 4, ഇവിടെ 1. അപ്പോൾ അതായത് പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സംഖ്യകളുടെ എണ്ണം ഒറ്റ സംഖ്യ ആണെങ്കിൽ ആ സംഖ്യകൾ ഒരിക്കലും പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുണ്ടാവില്ല. അതായത് ഇവിടെ 1 2 3, അപ്പോൾ ഒറ്റ സംഖ്യയാണ്, അപ്പോൾ ഇത് പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയില്ല. ഇവിടെ 1 2 3, മൂന്നെണ്ണമാണ്, അത് ഒറ്റ സംഖ്യയാണ്, ഇത് ഒരിക്കലും പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയില്ല. ഇവിടെ 1 2 3 4, നാലെണ്ണം ഉണ്ട്, 4 എന്ന് പറഞ്ഞത് ഇരട്ട സംഖ്യയാണ്, അപ്പോൾ അത് പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയുള്ളതാണ്. ഇവിടെ 9, ഒന്നേ ഉള്ളൂ, അപ്പോൾ 1 എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയാണ്, അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാകാൻ സാധ്യതയില്ല. അപ്പോൾ ഇതിൻ്റെ ആൻസർ പൂർണ്ണവർഗ്ഗം സാധ്യതയുള്ള ഏതെന്ന് ചോദിക്കുമ്പോൾ ഇതാണ് നമ്മൾ ഉത്തരം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് പൂജ്യം ഒഴിവാക്കിയിട്ട് പോയിന്റും പൂജ്യം ഒന്നും കണക്കിലെടുക്കാതെ നമുക്ക് സംഖ്യകൾ പൂർണ്ണവർഗ്ഗമാണോ എന്ന് നോക്കുക. അതിനുശേഷം പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സംഖ്യകൾ എത്ര എണ്ണം ഉണ്ടോ അത് ഒറ്റ സംഖ്യ ആണെങ്കിൽ അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാവാൻ സാധ്യതയുള്ളതായിരിക്കില്ല. ഇരട്ട സംഖ്യ ആണെങ്കിൽ മാത്രമേ പൂർണ്ണവർഗ്ഗമാവാൻ സാധ്യതയുള്ളതായിരിക്കും. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഫസ്റ്റ് തൊട്ട് നോക്കാം. അതായത് 4 ട്രിക്കുകളാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവസാനത്തെ അക്കങ്ങൾ 2 3 7 8 അതിൽ ഏതെങ്കിലും വന്നാൽ ആ സംഖ്യകൾ ഒരിക്കലും പൂർണ്ണവർഗ്ഗമാവാൻ സാധ്യതയില്ലാത്ത സംഖ്യകളാണ്. അതായത് നമുക്ക് ഓപ്ഷൻ തന്ന ഓപ്ഷനുകൾ അവസാനത്തെ സംഖ്യകൾ 2 3 7 8 അതിൽ ഏതെങ്കിലും സംഖ്യകൾ വന്നാൽ അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാവാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ ഈ 2 3 7 8 എന്നുള്ളത് നല്ലപോലെ ഓർത്ത് വെക്കണം. അതുപോലെ സെക്കൻഡ് മോഡൽ പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മൾ ഫസ്റ്റ് പഠിച്ച 2 3 7 8 അല്ല നമ്മളുടെ അവസാനത്തെ സംഖ്യകൾ 2 3 7 8 അല്ല വരുന്നതെങ്കിൽ ആ സംഖ്യകൾ തമ്മിൽ കൂട്ടിയിട്ട് ഓരോ അക്കങ്ങൾ, അതായത് 2 + 0 4 4 1 ഒക്കെ കൂട്ടിയിട്ട് ഒരൊറ്റ സംഖ്യയിലേക്ക് എത്തിച്ചിട്ട് ആ സംഖ്യകൾ 1 9 4 7 ഇതിൽ ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ സംഖ്യ മാത്രമായിരിക്കും പൂർണ്ണവർഗ്ഗമാവുന്നത്. അതായത് 2 3 7 8 വന്നാൽ ഒരിക്കലും പൂർണ്ണവർഗ്ഗമാവില്ല. ഇതിൽ 1 9 4 7 വന്നാൽ അതാണ് പൂർണ്ണവർഗ്ഗമാവുന്നത്. അത് നോട്ട് ചെയ്ത് വെക്കണേ. 2 3 7 8 വന്നാൽ പൂർണ്ണവർഗ്ഗമാവില്ല, 1 9 4 7 വന്നാൽ അതായിരിക്കും പൂർണ്ണവർഗ്ഗമാവുന്നത്. ഇതെന്ന് പറയുമ്പോൾ 1 9 4 7 കേസ് വരുമ്പോൾ നമ്മളിത് കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കിട്ടുന്ന സംഖ്യകളാണ് പറയുന്നത്. മറ്റേത് 2 3 7 8 വരുന്നത് നമ്മൾ അവസാനത്തെ സംഖ്യയാണ് നോക്കുന്നത്, മറന്നു പോകരുത്. അതുപോലെ പൂജ്യമുള്ള കേസുകൾ വരുമ്പോൾ ആദ്യത്തെ പൂജ്യമില്ലാത്ത സംഖ്യകൾ നോക്കിയിട്ട് അത് ഏതെങ്കിലും സംഖ്യയുടെ വർഗ്ഗമാണോ എന്ന് നോക്കുക. അതിനുശേഷം പൂജ്യത്തിൻ്റെ എണ്ണം ഒറ്റയാണെങ്കിൽ ഒരിക്കലും അത് പൂർണ്ണവർഗ്ഗമാവില്ല. പൂജ്യത്തിൻ്റെ എണ്ണം ഇരട്ടയാണെങ്കിൽ മാത്രമേ അത് പൂർണ്ണവർഗ്ഗമായ സംഖ്യ ആവാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ പൂജ്യത്തിൻ്റെ എണ്ണം നോക്കുക, ആദ്യത്തെ സംഖ്യകൾ, അതായത് പൂജ്യം അല്ലാത്ത സംഖ്യകൾ ഏതെങ്കിലും സംഖ്യയുടെ വർഗ്ഗമാണോ എന്ന് നോക്കാം. അപ്പോൾ മൂന്ന് ട്രിക്കുകൾ മനസ്സിലായി. ഇനി നാലാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് പോയിന്റ് വരുമ്പോൾ പോയിന്റ് ഒഴിവാക്കിയിട്ടുള്ള, പോയിന്റും പൂജ്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള സംഖ്യകൾ പൂർണ്ണവർഗ്ഗമാണോ എന്ന് നോക്കുക. എന്നിട്ട് പോയിന്റ് കഴിഞ്ഞ ശേഷം എത്ര അക്കമുണ്ടോ ആ അക്കങ്ങൾ ഒറ്റ അക്കങ്ങളാണെങ്കിൽ അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാവാൻ സാധ്യതയില്ല. അതായത് 1 2 3 3 ഒരിക്കലും ഇതൊരിക്കലും 3 സംഖ്യ എന്ന് പറയുമ്പോൾ ഒറ്റ സംഖ്യയാണ്, അതൊരിക്കലും പൂർണ്ണവർഗ്ഗമാവില്ല. പൂജ്യം കഴിഞ്ഞിട്ടുള്ള, അതായത് പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സംഖ്യകളുടെ എണ്ണം ഇരട്ട സംഖ്യയാണെങ്കിൽ മാത്രം പൂർണ്ണവർഗ്ഗമാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നാല് ട്രിക്കുകൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. 2 3 7 8 1 9 4 7 ഓർത്ത് വെക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, സോൾവ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ട്രിക്കുകളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ പുതിയ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.